നമസ്കാരം ഗൈസ്, ആർജിയാണ് ഡബിൾ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നത്തെ വീഡിയോ ഒരു നമ്മുടെ വില്ലേജിൽ മെയിനായിട്ട് ചെയ്യേണ്ട ഒരു ജോലിയുടെ വീഡിയോ ആണ്. നമുക്ക് കാണിച്ചു തരാം. ഈ സംഭവം ഇല്ലെങ്കിൽ നമുക്കിവിടെ ജീവിക്കാൻ പറ്റില്ല. പ്രത്യേകിച്ച് ഗ്യാസ് അടുപ്പൊന്നും ഇല്ലാത്തവർക്ക് ഈ സാധനം നിർബന്ധമായിട്ട് ആവശ്യമുണ്ട്. എല്ലാവർക്കും അറിയാൻ പറ്റും, വിറകായിരിക്കും തോന്നുന്നു. എല്ലാവർക്കും അറിയാമെന്ന് പ്രതീക്ഷിക്കുന്നു. നമുക്ക് വിറക് ആവശ്യത്തിന് പെറുക്കി കൂട്ടണം. നമ്മൾ വിറക് ഫുള്ളും തീർന്നു നമുക്ക് പെറുക്കിക്കൊണ്ടിരാം, അല്ലെങ്കിൽ പണി പാടും. ശ്രുതി ഫസ്റ്റ് നടന്നിട്ടുണ്ട്, ഫ്രണ്ടിലേക്ക് പോയിട്ടുണ്ട്. നമുക്കത് കൂടെ പോയിട്ട് വിറക് പെറുക്കി കൊണ്ടിട്ടെ. ആവശ്യത്തിനുള്ള വിറക് പെറുക്കി മാറ്റിയില്ലെങ്കിൽ നമ്മൾ പെട്ട അവസ്ഥയായി പോകും. നമ്മൾ പറമ്പ് ഫുള്ള് അരിച്ച് പെറുക്കി ആവശ്യത്തിൽ കൂടുതൽ ഇച്ചിരി വിറക് പെറുക്കണമെന്ന് വിചാരിച്ചിരിക്കുകയായിരുന്നു. പക്ഷേ ശ്രുതിയുടെ മടി കാരണം, ശ്രുതിക്ക് തലവേദനയും വയ്യായിക കാരണം നമ്മൾ പെറുക്കാൻ പോയില്ല. നമ്മളിപ്പോഴാണ് രാവിലെ തൊട്ട് ഇത്രയും ഇറങ്ങിയില്ല. ഇപ്പോൾ സമയം വൈകിട്ടായപ്പോഴാണ് ഇറങ്ങുന്നത്. ശ്രുതി ഓൾറെഡി പെറുക്കാൻ അങ്ങോട്ട് പോയിട്ടുണ്ട്. നമ്മൾ കൂടെ പോയി പെറുക്കിക്കൊണ്ടുവരാം, ശ്രുതിനെ ഹെൽപ്പ് ചെയ്യാം. ആവശ്യത്തിന് വിറക് പെറുക്കിച്ച് കഴിഞ്ഞാൽ പിന്നെ നമുക്ക് കുടിച്ച് ഫ്രഷായിട്ട് ഇന്ന് ഇന്നത്തെ ദിവസത്തെ പരിപാടിയിലും ശ്രുതി മുകളിൽ നടന്നുകൊണ്ടിരിക്കുകയാണ്. ഞാൻ കൂടെ പോട്ടെ. ശ്രുതി ഒരു തട്ടി പെറുക്കുമ്പോൾ ഞാൻ വേറെ തട്ടിൽ പെറുക്കാൻ വേണ്ടി പോകും. അല്ലെങ്കിൽ നമുക്ക് ഇന്ന് വിറകില്ലെങ്കിൽ പണി പാടും. നമുക്ക് എന്തായാലും പോയി വിറക് പെറുക്കി നടക്കാം ഗൈസ്. ശ്രുതി പറഞ്ഞേക്കണം ഓർമ്മ ജീവനോടെ പെറുക്കണം എന്ന് പറഞ്ഞേക്കണം, ചത്തത് പെറുക്കാൻ പാടില്ല. ഞാൻ പോയിട്ട് ജീവനോടെ വിറക് തപ്പിയിട്ട് പെറുക്കട്ടെ. പോയിട്ട് ഓരോ വിറകിനും വിളിച്ചുണർത്തി ചോദിക്കണം ജീവനുണ്ടോ ജീവനുണ്ടോ എന്ന്. അതാണ് ശ്രുതിയുടെ പ്രത്യേകത. ശ്രുതി പോയി ചോദിച്ചു പെറുക്കട്ടെ, ഞാനും പോയിട്ട് ചോദിച്ച് പെറുക്കട്ടെ ഗൈസ്. അവിടെയൊക്കെ ഉണ്ട് വിറകുണ്ട്, നമുക്ക് എടുക്കാതൊക്കെ. നമ്മളെന്താ ഈ തൊടി ഞാൻ പെറുക്കട്ടെ, ശ്രുതി മുകളിൽ തൊടി പെറുക്കിക്കൊണ്ടിരിക്കുകയാണ്. അവിടെ നിന്ന് പെറുക്കിയായിരുന്നു, അതാകുമ്പോൾ അവിടെ കൊണ്ട് വെച്ചാൽ മതിയല്ലോ. ഇല്ലെങ്കിൽ അത് അവിടെ നിന്ന് പെറുക്കി കൈ പിടിച്ച് ഇവിടെ വരെ വരണം, തിരിച്ച് അങ്ങോട്ട് തന്നെ പോകണം. എന്തിനാ റിസ്ക് ഇത്രയും ദൂരം കഷ്ടപ്പാട് കൂടുന്നത് അല്ലേ? അത് ഇവിടെ നിന്ന് പെറുക്കി പോയത്, ഇവിടെ നിന്ന് പെറുക്കി അങ്ങോട്ട് പോയാൽ പോരെ. അപ്പോൾ അത്രയും കഷ്ടപ്പാട് പറഞ്ഞില്ലേ. പാമ്പൊക്കെ ഉണ്ടാവും ദോഷം, സൂക്ഷിച്ച് ഇനി പണി പാടും. നമുക്ക് എന്തായാലും ആവശ്യത്തിന് പെറുക്കാം. കുറച്ചൊന്ന് പെറുക്കി ഇറക്കി, ബാക്കി നമുക്ക് നാളെയും പെറുക്കാമല്ലോ. അപ്പോൾ നോക്കാം, പറ്റിയ ബ്ലോഗിൽ നിന്ന് വൈൻഡപ്പ് ചെയ്യാം, അല്ലെങ്കിൽ നാളത്തെ ബ്ലോഗും കൂടി ചേർത്ത് വൈൻഡപ്പ് ചെയ്യാൻ ശ്രമിക്കാം. ലെങ്ത് ആക്കാതിരിക്കാൻ വേണ്ടി മാക്സിമം തന്നെ വൈൻഡപ്പ് ചെയ്യാൻ ചാൻസ് ഉണ്ട്. നോക്കട്ടെ, നാളെ നമുക്ക് വേണമെങ്കിൽ ഒരു ഡേ ലൈഫ് എടുത്തിട്ട് അതിൽ ആഡ് ചെയ്യാമല്ലോ വിറക് പെറുക്കണതൊക്കെ. ഇന്ന് കുറച്ച് പെറുക്കി നട നടക്കട്ടെ. ഇതെടുക്കാം. ഇതുപോലെ കുറച്ച് നല്ല വിറക് നോക്കിയെടുക്കാം. നല്ല വിറക് കിട്ടൽ ഇച്ചിരി പാടാണ്, കാരണം കുറച്ച് ദിവസം മഴയൊക്കെ ആയിരുന്നല്ലോ, വിറക് ഫുള്ള് നനഞ്ഞ് ഇതായിട്ടുണ്ടാവും. പിന്നെ ഇന്നലത്തെ ഇന്നത്തെയും വെയിൽ കൊണ്ട് കുറച്ചൊക്കെ ഉണങ്ങിയിട്ടുണ്ടാവുമെന്ന് പ്രതീക്ഷിക്കും പ്രതീക്ഷയുണ്ട്. ആ ഒരു പ്രതീക്ഷ നമ്മൾ വിറക് കൊണ്ട് വന്നത്, അതേ വരില്ലായിരുന്നു. എന്ത് ഞാൻ ദേ കേസ് ഇത്രയും വിറക് പെറുക്കിയിട്ടുണ്ട്. ഇനി ഈ തൊടി പോട്ടെ. ശ്രുതിയുടെ മുകളിലപ്പോൾ ഞാൻ അവിടെ താഴത്ത് പോവാം. ഈ തൊടി പോയി നോക്കട്ടെ, ഇവിടെ പോയി നോക്കാം. ഇവിടെ നല്ല വിറകുണ്ടാവണേ. അത്യാവശ്യം നല്ല കനമുള്ള ഉണങ്ങി വിറകൊക്കെ ഉണ്ടായിരുന്നെങ്കിൽ പെറുക്കിയെടുക്കാം. അത് പൊലിപ്പായിരിക്കും. അടുപ്പത്തിക്കാണ്ട് പോയി നോക്കാം. ഇപ്പം കിട്ടിയതൊക്കെ ചെറിയ ചെറിയ വിറകുകളാണ്. ശ്രുതിക്ക് ഇഷ്ടമാണ് ചെറിയ വിറക്. പക്ഷേ ഇവിടെ നീ പെറുക്കിയാ? മൂന്നിട്ട് പെറുക്കിയാ? ഏത് മൂന്നിട്ട് പെറുക്കിയാ? ആയിക്കോട്ടെ, ശ്രുതി പെറുക്കി പോകും. താഴത്ത് നീ പെറുക്കി തട്ടണേ കാണുന്നത്. ഏതാ മണ്ണോട് വിറകാ?
ഈ വണ്ണമുള്ളതാ,
അതല്ലേ വെള്ളം കേറിയതാ.
വെള്ളം കയറിയതാ. ഞാൻ നോക്കട്ടെ, ഇതൊക്കെ വെള്ളം കയറിയതാ ശ്രുതി പറഞ്ഞത്. ഇത് അത്യാവശ്യം അതാ കട്ട കട്ടിയുള്ളതാണ്, ചത്തതല്ലല്ലോ, ജീവനുള്ള അത്യാവശ്യം കട്ടിയുള്ളതാ. ഉണങ്ങിയാൽ സുഖമായിട്ട് കത്തും. ശ്രുതി ശ്രുതി ഇങ്ങനെ കഴിച്ച് ചത്ത വിറകണം, ജീവനില്ലാത്ത വിറകാണ് കൊണ്ട് കുറേ വിറക് ഒഴിവാക്കും. ഞാൻ പക്ഷേ എല്ലാം പെറുക്കിയെടുക്കും. കാരണം നമുക്ക് ഇതൊക്കെ നമ്മളെ വീട്ടിൽ കൊണ്ട് വച്ച അപ്പം നമ്മളിപ്പം തന്നെ കത്തിക്കൂല, കൊണ്ടുപോയി എന്നാൽ എത്തിച്ച് ഒരാഴ്ച കത്തിക്കാൻ എടുക്കുമല്ലോ. ആ സമയം കൂടെ അവിടെ നിന്ന് ഉണങ്ങിക്കോളൂ. ശ്രുതി ഭയങ്കര മടിയെത്തിയാണ് ഗൈസ്. അവിടെ കിച്ചുവിനെ സ്നേഹിച്ചിരിക്കുക. പെട്ടെന്ന് ചെയ്യ്, സമയമില്ല, അവിടെ നിന്ന് കുടിക്കാൻ വേണ്ടി വേണം. ആവശ്യത്തിന് പെറുക്കി നടക്കാൻ ശ്രുതി സമ്മതിക്കൂല. മതി മതി പറഞ്ഞുകൊണ്ടിരിക്കും. എന്ത് മതി, വിറകാണ് പെട്ടെന്ന് തീരും. നമുക്കാണെങ്കിൽ ഗ്യാസൊന്നും ഇല്ലാത്തതാണ്, നമുക്ക് അടുപ്പമുള്ളത്. അപ്പം അതിന് ഇതൊക്കെ പെട്ടെന്ന് തീരുന്ന വഴി അറിയില്ല. ശ്രുതിക്ക് കാഴ്ചയ്ക്കൊന്ന് കുറവുണ്ട്. ഇത്രയും നല്ലതൊക്കെ കിടന്നിട്ട്, ഇത്രയും നല്ല വണ്ണമുള്ളത് കിടന്നിട്ട് അവൾ കണ്ടില്ല. ഞാൻ പറിക്കണം പൈസ അത്യാവശ്യം നല്ല കനമുള്ളതാണ്. ശ്രുതി പറിക്കുന്ന നല്ല ചെറിയ ചെറിയ ചുള്ളികളാണ്. ശ്രുതി അങ്ങനെയാണ്. അങ്ങനെ ഈ തട്ടിൽ കുറച്ചുകൂടി കനമുള്ളുണ്ട്, ഞാൻ നോക്കട്ടെ. ആ നീ ലേറ്റാക്കി എൻ്റെ പോലെ ഒരു ശ്രുതി, നീയല്ലേ ലേറ്റാക്കിയത്? വിറക് തേക്കൊന്നുമില്ല. ആ വിറക് പെട്ടെന്ന് തീരും, നോക്കാം. ഇതും ഇവിടെ വലുത് ഒരു മൂന്നാല് ലിറ്റർ അങ്ങോട്ട് എടുക്കട്ടെ. ശ്രുതി ഇങ്ങനെയൊക്കെ പറയും, ഞാൻ എടുക്കട്ടെ, എൻ്റെ ശരിയാവില്ല. വിറക് തീർന്ന് അവിടെ കരണ്ടടുപ്പ് ഉപയോഗിക്കും. കരണ്ടടുപ്പ് വെച്ച് കരണ്ട് കൂടിയാൽ പണി പാടും. ഈ തട്ടിൽ ഇച്ചിരി വലുതുണ്ട് ഗൈസ്, അത് പെറുക്കിയെടുക്കട്ടെ. ശ്രുതി വലുതെടുക്കാതെ ചെറുത് മാത്രം എടുത്ത് പെട്ടെന്ന് തീർക്കും. അടുപ്പ് വെച്ച് തീർന്നിട്ട് പിന്നെ കരണ്ടടുപ്പ് ഉപയോഗിക്കും. കരണ്ടടുപ്പ് ഉപയോഗിക്കുന്നത് കുഴപ്പമില്ല, പക്ഷെ ഓവർ യൂസ് ചെയ്താൽ പണി പാടും. ഇത്രയും വിറകുള്ളപ്പോൾ കരണ്ടടുപ്പിലൂടെ ഉപയോഗിക്കുന്നത് നല്ലതല്ലോ, വിറകല്ലേ നല്ലത്. നമ്മൾ ഈ വിറക് പെറുക്കട്ടെ, നല്ല വലിയ വിറകാണ്. എന്നൊക്കെ അവിടെ കൊണ്ട് വെച്ചിട്ട് കാണാം ഗൈസ്. അപ്പോൾ ഗൈസ് ഇതേ മുകളിലൊരു ചെറിയ കെട്ടുണ്ട്, പിന്നെ ദേ ഇവിടുത്തെ ഒരു കെട്ടുണ്ട്.
അച്ചാറാരിയല്ലേ?
ഏ
അച്ചാറ് ബിസിനസ് ചെയ്യുന്നയാളല്ലേ?
അച്ചാർ ബിസിനസ്സിൻ്റെ ഒരു ചേച്ചി
ആ, അതൊക്കെ എന്തിന്റെ കേടാണ്?
എൻ്റെ മുന്നേ ചേച്ചി ഗൈസ്, എനിക്ക് കമൻസിൽ പുള്ളിക്കാരത്തി ഇതിനേക്കാളും ദാരിദ്ര്യം മധ്യ ജീവിക്കുന്ന ഇഷ്ടംപോലെ ആൾക്കാരുണ്ട്, നിങ്ങളൊക്കെ അത് കണ്ടിട്ടില്ലേ, അതാണെന്നുകൊണ്ട് ഭയങ്കര ഇത് കമൻ്റ് ഇട്ട്. അപ്പോൾ പുള്ളിക്കാരത്തി ഇതിനു മുമ്പ് ഒരു പ്രാവശ്യം എനിക്ക് ഇരുന്നൂറൊന്ന് അയച്ചതിൻ്റെ ഹെൽപ്പൊക്കെ ചെയ്തിട്ടുള്ളതാണ്. അപ്പോൾ ആ ഒരു ഇതിൽ നമ്മളെ പുള്ളിക്കാരത്തിക്ക് ഞാൻ പേഴ്സണൽ മെസ്സേജ് അയച്ചു, ചേച്ചി ഇങ്ങനെ നെഗറ്റീവായിട്ട് പറയല്ലേ ചേച്ചി, നമ്മുടെ ലൈഫ് സ്റ്റൈൽ ചേച്ചി ഇതിനു മുമ്പ് ഞാൻ എങ്ങനെ ജീവിച്ചും ചേച്ചി അറിയാത്തതുകൊണ്ടാണ്, അതൊക്കെ ചേച്ചി ആദ്യം അറിയണ്ടേ, ചേച്ചിക്ക് എന്തെങ്കിലും ചോദിക്കുകയാണെങ്കിൽ കമൻറ്റ്സ് മെസ്സേജ് ചോദിച്ചാൽ മതി എന്നൊക്കെ ഞാൻ പറഞ്ഞു. അത് പുള്ളിക്കാരത്തി നേരെ കമൻറ്റ്സ് വന്നിട്ട് റിപ്ലൈ കൊടുത്തേക്കണ്, നീ എന്നെ ഡി എമ്മിലൊന്ന് പേടിപ്പിക്കുന്നു വേണ്ടെന്ന് പറഞ്ഞിട്ട് കമൻറ്റ് റിപ്ലൈ കൊടുത്ത്. അത് അതൊക്കെ പിടിച്ചുകൊണ്ട് പുള്ളിക്കാരത്തിനെ ഫ്രണ്ട്സാണ്, പുള്ളിക്കാരത്തെ പരിചയക്കാരാൻ തോന്നുന്നു.
കൊറേ വധൂരികളാണ്.
കുറേ പയ്യന്മാരും ഒക്കെ ചേർന്ന് തന്നെ കമൻറ്റിട്ട് വധിച്ചുകൊണ്ടിരിക്കുകയാണ്.
അപ്പൊ തന്നെ കമന്റ് ചോദിക്കണം, എന്താണ് ഡി എമ്മിൽ വന്ന് എന്താണ് കമന്റ് ചെയ്തതെന്നുള്ളത് പബ്ലിക്കായിട്ട് കാണിക്കാൻ പറയണം.
ആ അപ്പോൾ ഞാൻ്റെ പുള്ളിക്കാരത്തി ഞാൻ ഭീഷണിപ്പെടുത്തുന്ന രീതിയിലാണ് പുള്ളിക്കാരത്തി പറയണത്. എന്തോ ഞാൻ തെറി പറഞ്ഞ പുള്ളിക്കാരത്തെ കൊണ്ട് ഇതാക്കുന്ന രീതിയിലൊക്കെ ഞാൻ പറഞ്ഞു. ഞാൻ നിങ്ങളെ തെറി പറയേണ്ട ആവശ്യമൊന്നുമില്ല, എനിക്കതിൻ്റെ ആവശ്യമില്ല. എന്നെ ഇഷ്ടപ്പെടുന്ന ആരെങ്കിലുമൊക്കെ ചിലപ്പോൾ നിങ്ങൾക്ക് മോശമായ റിപ്ലൈ റിപ്ലൈ അയക്കും, പിന്നെ അത് പിന്നെ അടിപിടിയാവും. അത് എൻ്റെ വീഡിയോ കളി കിടന്നിട്ട് അടിപിടി ആവണത്. അതുകൊണ്ടാണ് ചേച്ചി ഞാൻ പറഞ്ഞു പറഞ്ഞത്. അത് ഇഷ്ടപ്പെട്ടില്ല പുള്ളിക്കാരത്തിക്ക്. പുള്ളിക്കാരത്തി ഭയങ്കരമായിട്ട് പിന്നെ വേറെ ആരൊക്കെയോ പുള്ളിക്കാരത്തി കൂട്ടിക്കൊണ്ടു തോന്നുന്നു കമൻറ്റ് ചെയ്യാനായിട്ട്. പിന്നെ കുറച്ച് പയ്യന്മാരൊക്കെ വന്നിട്ട് ഫുള്ളായിട്ടിരുന്ന് അവിടെ തെറിവിളിയാണ് ഫുള്ള് കമൻറ്റ് അടി എന്നെ എന്നിട്ട് വധിക്കുകയാണ്, വധിക്കട്ടെ, എൻ്റെ അക്കൗണ്ട് എന്തോ ഫുള്ളായിട്ട് ബ്ലോക്കായി കളയും, എന്തോ റിപ്പോർട്ട് ചെയ്ത് ഇല്ലാതാക്കി കളയുന്ന രീതിയിലേക്ക് അവർ സംസാരിക്കുന്നത്. എനിക്കിപ്പോൾ എൻ്റെ ഫേസ്ബുക്ക്, ഇൻസ്റ്റാഗ്രാം, യൂട്യൂബൊക്കെ പോയി ഞാൻ ചത്തൊന്നും പോകുന്നില്ല. ഇത് പോയാൽ എനിക്ക് വേറെ അക്കൗണ്ട് തുടങ്ങാൻ എനിക്കറിയാം, എനിക്ക് വേറെ ഇമെയിലൊക്കെ ഉണ്ട്, വേറെയും ഫോൺ നമ്പറൊക്കെ ഉണ്ട്. പിന്നെന്താണ് പേടിക്കാതിരിക്കുന്നത്? ഒന്നുമായി വേറെ എന്ത് തുടങ്ങാം. ഫേസ്ബുക്ക്, ഇൻസ്റ്റാഗ്രാം ഒരാൾക്ക് ഒരു അക്കൗണ്ടേ പാടുള്ളൂ നിയമമൊന്നുമില്ലല്ലോ. എത്ര അവർക്ക് ഇഷ്ടമുള്ള അത്രയും തുടങ്ങാൻ പാടില്ല. പിന്നെന്താണ് നമ്മൾ പേടിക്കാതിരിക്കുന്നത്? നമ്മളെന്തായാലും വിറകൊക്കെ പൊടിച്ചെടുക്കുകയാണ്. വിറകൊക്കെ പൊടിച്ചെടുക്കട്ടെ. ചെറിയ നനവുള്ളൂ, പക്ഷേ എങ്കിലും കുഴപ്പമില്ല, നല്ലതാണ്. എല്ലാം എടുത്തു കഴിഞ്ഞാൽ നമുക്ക് ഒരു ഒരാഴ്ചത്തോളം ഇപ്പോൾ ആയിട്ടെന്ന് തോന്നുന്നു അല്ലേ? ഒരാഴ്ചത്തേക്കായാ ഒരാഴ്ചത്തേക്ക് കൂടുതലായി എന്ന് ശ്രുതി പറഞ്ഞത്.
അതിന് കൂടുതലായി
പക്ഷേ കണ്ടിട്ട് എനിക്കങ്ങനെ തോന്നിയില്ല. കുഴപ്പമില്ലെങ്കിലും നമ്മൾ
ഇല്ല. ആ ഇരിക്കുന്ന വിറകായിട്ട് തോന്നുന്നില്ല.
എങ്കിലും നമ്മൾ ചിലപ്പോൾ വീണ്ടും പെറുക്കും കുറച്ച് കഴിയുമ്പോൾ. ഇന്നല്ല, ഇനിയിപ്പോൾ നാളെ മറ്റുള്ള രണ്ട് ദിവസമായിട്ട് പെറുക്കുള്ളൂ.
ആരുടെ ഈ വിറകെടുക്കും? ശ്രുതി ആ വിറകെടുക്കും.
അപ്പോൾ അതാ
അത് ഞാൻ ആദ്യക്ക് തരാം.
അത് എനിക്ക് നീ എടുത്താൽ മതി. വെയിറ്റുകളൊക്കെ നൈസ് ആയിട്ട് അത് പ്ലാൻ ചെയ്യാൻ ശ്രുതി.
എന്നാ നീ അതെടുത്തോ.
എന്താണ്
അല്ല നീ അതെടുത്തോ, ഞാൻ അതെടുത്തോ.
അത് എടുത്തോണ്ട് വാ, ഞാൻ എടുത്തോളാം. ശ്രുതി എടുത്തോണ്ടിട്ട് ഞാൻ പിടിച്ചു കൊണ്ടുപോയിക്കോളാം. ബാക്കി ശ്രുതി എടുത്തോന്ന് ശ്രുതി കൊണ്ടു നോക്കാം. അതിൻ്റെ അടുത്ത് കിച്ചു വന്ന് ഗൈസ്. നടക്ക് നടക്ക്, കിച്ചു നടക്കട്ടെ, നടക്ക്.
ഞാൻ വെള്ളം കുടിക്കാത്തവനാണ്, വെള്ളം കൊടുക്കാൻ പറ്റും.
അവൻ വെള്ളം കുടിക്കുന്നു. അവൻ ഓൾറെഡി ഇറച്ചിയൊക്കെ കഴിച്ച്. അപ്പോൾ നമുക്ക് കുറച്ച് വെള്ളം കൊണ്ട് വെച്ച് ഇനി ബാക്കി കൂടെ കൊണ്ടുവെക്കാം. ഇനി കുറച്ചും കൂടി ഇവിടെ നമുക്ക് കാണിച്ചു തരാം എത്ര ഉണ്ടെന്ന്. നമ്മൾ ഇത്രയും ദൂരം പോകുമ്പോൾ നിങ്ങൾക്ക് കാണുമ്പോൾ നമ്മുടെ വീണ്ടും വലിയ വിറക് കിടപ്പുണ്ട്. ഇത് നമ്മുടെ വിറകല്ല, അത് വേറെ ആളുടെ വിറകാണ്. വേറെ ആൾ കാശ് കൊടുത്ത് വാങ്ങി വിറകാണ്. അപ്പോൾ നമ്മൾ എടുക്കാൻ പാടില്ല, നമ്മൾ മാന്യത കാണിക്കണം. എന്താ ശ്രുതി? അവിടെ നമ്മൾ വിറക് സെപ്പറേറ്റ് പറക്കണത്. അപ്പോൾ കുറച്ച് വിറക് നമ്മൾ പെറുക്കാനായിട്ട് അങ്ങോട്ട് പെറുക്കിട്ട് തരാം. കിച്ചൻ്റെ പുറകെ തന്നെ വരുന്നുണ്ട്. കിച്ചുമോനെ, കിച്ചുമോനെ വേറെ മോനെ, കിച്ചുമോൻ പുറകെ തന്നെ വരുന്നുണ്ട്.
അവിടെ നിന്ന് റെസ്റ്റ് എടുക്കണം എന്ന് പറഞ്ഞു.
ആ അവൻ കിതച്ചപ്പോൾ അവന് ഭ്രാന്ത്. അവൻ വെറുതെ അങ്ങോട്ടും ഇങ്ങോട്ടും ഓടിയിട്ട് വെള്ളം കുടിക്കാതെ നിന്നിട്ട് കാര്യമുണ്ടോ?
വെള്ളം കുടിക്കും.
മനുഷ്യനല്ലല്ലോ വെള്ളം കുടിച്ചാൽ ദാഹം മാറും പറയാനായിട്ട്. പട്ടിയല്ലേ, അവനത് അറിയണ്ടേ? അവൻ്റെ അറിവില്ലായ്മയിൽ അവനെ നമ്മൾ പുച്ഛിക്കാൻ പാടില്ല.
ഒരു നല്ല ബുദ്ധിയുണ്ട്.
ആയിക്കോട്ടെ.
വാടി കിച്ചപ്പള്ളി വാടി.
ആ അവൻ വാടകയാണ്, വാടിയല്ല. അപ്പോ എടി പുതിയ പട്ടി വന്ന് ഇതൊക്കെ മാറട്ടോ പിന്നെ.
അല്ലെങ്കിൽ പട്ടയുടെ കളിച്ചൊക്കെ പെട്ടെന്ന് വിറകെടുക്ക്.
പലപ്പോഴും എന്നെ കുണ്ടിക്ക് കഴിച്ചിട്ടുള്ളതാണ്. അവനെ സൂക്ഷിക്കുന്നത്
അവൻ ആളത്ര ശരിയല്ലെന്ന്.
അത്ര ആള് ശരിയല്ല, ഇത് വിറകിന്റെ ആവശ്യമില്ല.
ഇരിക്കട്ടെ. അടുപ്പത്തിക്കുമ്പോഴേ അസൽ നാട് കത്തിച്ചേ എന്ന് പറയുന്ന എളുപ്പമാണ്. കത്തിക്കാൻ വിറക് വേണം. നല്ല കനലോടെ ആളി കത്തണമെങ്കിൽ നമുക്ക് കനലോടെ വിറക് വേണം. കനലോടെ പറയണമെങ്കിൽ ചൂടുണ്ടാവും, ആ ചൂടിൽ ആളി കത്തുള്ളൂ. കന കനൽ വേണ്ട കേസ് അടുപ്പത്തിക്കുമ്പോൾ. ഇത് ചെറിയ ചെറിയ വെള്ളത്തിൽ ഫുള്ളും ചാമ്പലായി പോകുന്നല്ലാതെ കനലുണ്ടാവില്ല. പിന്നെ അടുപ്പത്തിക്കാൻ പക്ഷേ ഊതി ഊതി മനുഷ്യൻ ചാ ചാരം ഫുള്ളും മുഖത്ത് വയ്ക്കുന്നല്ലാതെ കനലുണ്ടാകാത്തതുകൊണ്ട് ബുദ്ധിമുട്ടാണ്. അപ്പോൾ ശരി കനലോട് വിറകെടുക്കാം. അപ്പോൾ ശ്രുതി ആ ലാസ്റ്റ് ഫൈനലിൽ കുറച്ചുകൂടി കൊടുക്കുകയാണ്. അങ്ങോട്ട് എടുത്ത് നമ്മൾ വിറക് തുറന്ന് ഇനി കൂടെ അടുക്കി വെച്ചിട്ട് ആ കൂടെ അലക്കി കുളിക്കുക. അതൊക്കെ നമ്മളുള്ള പരിപാടി. വേറെ പരിപാടി നമുക്കൊന്നുമില്ല എന്ന് തോന്നുന്നു. ആ വേറെ പരിപാടിയൊന്നുമില്ല. ശ്രുതി നിർത്തോട്ട് പോട്ടെ, ഞാൻ വഴി മറിച്ച് നിന്നിട്ട് കണ്ടിട്ടാ. ആ അവർ കൂടെ എടുത്തു കഴിഞ്ഞു. ഉള്ളിൽ വെച്ചിട്ട് കണ്ണോട് പുറകെ ലാസ്റ്റ് എടുത്ത് വിറകാണ്. നല്ല വിറകാണ്. എനിക്ക് തോന്നുന്നു അതിനകത്ത് നോക്കുമ്പോൾ അടുപ്പ് നിറയൂലേ, അത്രയും കനമുള്ളതാണ്. നമുക്ക് കൂടെ കൂടെ വിറകൊക്കെ എടുക്കാൻ ഹെൽപ്പ് ചെയ്യട്ടെ. കാരണം ആ തട്ടിപ്പത്തിന് ഇടിഞ്ഞ് വീഴാറ്.
നിന്റെ പുറകെ കിട്ടുള്ളൂ.
അവൻ വരട്ടെ, അവൻ വേറെ പണിയൊന്നുമില്ല. അവൻ അവനെപ്പോലെ ജനിച്ചാൽ പണിയെടുക്കണ്ട, വെറുതെ അങ്ങോട്ടും ഇങ്ങോട്ടും കുറച്ചെടുക്കാൻ മാത്രം മതി.
ഞാൻ അറിയാമോ എന്നെ പട്ടിണി കിടക്കുന്നത്.
ആ അത്യാവശ്യം നല്ല വിറകൊക്കെ നമ്മൾ വെച്ചിട്ടുണ്ട്. നമ്മൾ അടിപൊളിയാക്കിയിട്ടുണ്ട് വിറക്. വിറക് ആവശ്യം നിറ
ഇപ്പോഴാണ് ആർജയുടെ കണ്ണ് തുറന്നത്.
അതാണ് വലിയ നിറകെന്ന് പറയുമ്പോൾ എന്നെ കണ്ണറിയുള്ളൂ. ശ്രുതിക്ക് ചെറുത് അറിയുമ്പോൾ അറിയും.
എനിക്ക് ചെറിയ വിറകാ ഇഷ്ടം.
അതാണ് അതാണ് ചാരം മാത്രമുള്ളത്, കനലുണ്ടാവില്ല. കിച്ചുമോനെ വെയിറ്റ് ചെയ്യണേ.
വന്നിരിക്കുകയാണ് കാര്യമായിട്ട്. ഒന്നുമില്ല,
കിച്ചുമോനെ ഒന്നുമില്ല തരാനായിട്ട്. തീർന്നു ഹോഗയ്യ, തീർന്നു ഹോഗയ്യ.
കഥ നോക്കയാ.
ആ കഥ ഹോഗയ്യ, അതെന്തോ ഒരു ഹോഗയാണ്. എന്തിനാ ചോദിച്ചു? നമ്മളതിന് മാത്രം പഠിപ്പും വരുള്ളൂ ചോദിച്ചു.
ഓ അല്ലേ, ഞാനും പത്താം ക്ലാസ് മുസ്ലിമാണ്.
ആ ആയിക്കോട്ടെ, നിന്നെ കുറച്ച് ഹിന്ദിക്കാരായിട്ട് സംസാരിച്ചതിൻ്റെ പരിചയമുണ്ട്, എനിക്കതൊന്നുമില്ല. എനിക്ക് ബംഗാളിയായിട്ട് പരിചയമൊന്നുമില്ല. ശ്രുതി പണ്ടൊരു ബംഗാളി പ്രേമിച്ചതിൻ്റെ കഥയൊക്കെ ഒരു കഥ തന്നെയായിരുന്നു ശ്രുതി.
പോടാ പട്ടി. എനിക്ക് പ്രേമം ഉണ്ടാക്കി നോക്കാം കുഞ്ഞമ്മ.
കുടിക്കാൻ പോകാം. അപ്പോൾ നമ്മൾ കുടിക്കാൻ വെള്ളത്തിന് കുപ്പി നിറച്ചുകൊണ്ടിരിക്കാണ്ട് കാലി കുപ്പിയും കൊണ്ട് നമുക്ക് പോകണം. ക്യാൻ എടുക്കുള്ളൂ, ബക്കറ്റ് എടുക്കണില്ല. അത് ശ്രുതി എടുത്തോളം ക്യാൻ, അതുകൊണ്ട് കുഴപ്പമില്ല, രക്ഷപ്പെട്ട്. നമുക്കെന്തായാലും പോട്ടിനെ അലക്കി കുടിച്ചിട്ട് വരാം ഗൈസ്. നമ്മൾ വിറകെടുക്കൽ ബ്ലോഗാണ് ചെയ്യുന്നത് ഉദ്ദേശിച്ചത്. അലക്കി കുടിക്കാൻ വേണ്ടി പോവാണ്. അപ്പോൾ അതും കൂടി കാണിച്ച് നമുക്ക് ബ്ലോഗ് വൈൻഡപ്പ് ചെയ്യാം. പോയിട്ട് താഴെ പോയിട്ട് നമുക്ക് കാണിച്ചിട്ട് വൈൻഡപ്പ് ചെയ്യാം. നമ്മൾ അലക്കി കുടിക്കുന്ന എവിടെ നിന്നാണ് ചോദിക്കുന്നത്, അത് ചോദിക്കാൻ പാടില്ല.
പിടി
അതുകൊണ്ട് വേണ്ടി കാണിക്കുന്നതാണ് വീണ്ടും വീണ്ടും. നമുക്ക് ബ്ലോഗിൽ കാണാം.
കളിങ്ങോട്ട്.
അപ്പോൾ ഗൈസ് നമ്മൾ അലക്കി കുടിക്കാൻ വേണ്ടി പോവാണ്. വെള്ളം എടുക്കണം, കുടിക്കാൻ വെള്ളം എടുക്കണം, കുടിക്കാൻ വെള്ളം എടുക്കണം.
ടൈ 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 ടൈ.
പിന്നെ കിച്ചു കൂടെ ഉണ്ട്, ചിലപ്പോൾ വരും. നമ്മൾ പോയാൽ വരുമ്പോൾ വേണ്ടിയിട്ട് വീട്ടിൽ ചിലപ്പോൾ നമ്മുടെ കൂടെ അല്ലെങ്കിൽ വീട്ടിൽ പോകും.
കിച്ചുപ്പ എണീറ്റ് വീട്ടിൽ പോകും.
നോക്കാം, നമുക്ക് പോകാൻ നോക്കാം. അവൻ ചിലപ്പോൾ പോകുള്ളൂ, ചിലപ്പോൾ നമ്മുടെ കൂടെ വരും. നോക്കാം നമുക്ക് വരുമല്ലോ. കിച്ചു വരുന്നുണ്ടോ? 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 വരുന്നുണ്ടല്ലോ, വരുന്നുണ്ട്. വീട്ടിൽ പോകും, നോക്കിക്കോ.
എന്നിട്ട് വീട്ടിൽ പോകും.
അങ്ങനെ വീട്ടിൽ പോകും. ഇനി നമ്മുടെ അടുത്ത് നിൽക്കൂല, അവനറിയാം ഇനി നമ്മുടെ പ്രശ്നം ഉണ്ടാവില്ല എന്ന്. അതുകൊണ്ട് അവൻ വീട്ടിലേക്ക് പോകും. നമ്മൾ കുളിക്കാൻ അലക്കാൻ വേണ്ടി പോവാണ്. അവൻ വീട്ടിൽ പോകും. വീട്ടിൽ പോട്ടെ, വീട്ടിൽ പോടാ, വീട്ടിൽ പോടാ, സമയടാ,
മോനെ വീട്ടിൽ പോക്കോ.
നിന്നെ വിളിക്കും.
എന്താ വീട്ടിൽ പോകുന്ന പറഞ്ഞാൽ മനസ്സിലായോ?
ആ വീട്ടിൽ പോയി, വീട്ടിൽ പോയി നമ്മൾ പോകാൻ സ്റ്റക്കായി.
നിൽക്കണുണ്ടോ? വീട്ടിൽ പോക്കോ, വീട്ടിൽ പോക്കോ.
വീട്ടിൽ പോയിക്കോ.
കുളിക്കാൻ പോണു ഞാൻ.
പക്ഷെ സാധനം പഞ്ചേട്ടൻ വിളിക്കും. ഓ വീട്ടിലുണ്ട് ബ്രോ, വീട്ടിലുണ്ട്. ഓ പോന്നേ. അപ്പോൾ ഗൈസ് നമ്മൾ ഇതേ അലക്കി കുടിക്കാൻ വേണ്ടി പോകണം. വെള്ളം നിറയ്ക്കാൻ കുടിക്കാൻ വേണ്ടി ആദ്യം. അപ്പോൾ ഗൈസ് നമ്മുടെ വാഷ്റൂം ഇതാണ്. ഇവിടെ നമ്മൾ തുണി അലക്കണത്, കുടിക്കണതെല്ലാം. അപ്പോൾ നമ്മൾ ഇന്നത്തെ പരിപാടി തീർന്നു. ഇനിയിപ്പോൾ അടുത്ത പരിപാടിയൊന്നുമില്ല. അപ്പോൾ ഇനി വേറെ പരിപാടി നടക്കുമ്പോൾ ഡേ my life ബ്ലോഗിൽ കാണാം ബാക്കിയുള്ള വിശേഷങ്ങളൊക്കെ.
അതെ,
അത് നമുക്ക് നാളെ ഡേ my ലൈഫിൽ തുറന്ന് ചെയ്യാം. അപ്പോൾ താമസിച്ചത് അടുത്ത വീഡിയോ വരുമ്പോൾ bye from R J guys. ഇഷ്ടപ്പെടുകയാണ് ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക.
ബൈ.
കുറേ കഷ്ടപ്പെട്ട വീഡിയോ എടുക്കുന്നത്, ഒരുപാട് ബുദ്ധിമുട്ടാണ് വീഡിയോ എടുക്കാനായിട്ട്. തേങ്ങ കഷ്ടം കുറച്ച് ഒരുപാട് ബുദ്ധിമുട്ടുണ്ട് ബ്ലോഗ് എടുക്കാനായിട്ട്.
അവൻ എന്നെ കഷ്ടപ്പെട്ടിട്ട് എന്നെ ഒത്തിരി ബുദ്ധിമുട്ടിക്കുന്നു.
ശ്രുതി എപ്പോഴും കൂട്ടി നിൽക്കാറില്ല ബ്ലോഗ് എടുക്കാൻ. ഞാൻ കഷ്ടപ്പെട്ട് ശ്രുതിയെ നിർബന്ധിച്ച് ആ ഞാൻ നിർബന്ധിച്ചെടുപ്പിക്കും ഓരോ വീഡിയോ എടുക്കും.
ഞാൻ എസ്കേപ്പിംഗ് ആണ്.
അപ്പോൾ നിങ്ങൾ അതിൻ്റെ ബുദ്ധിമുട്ട് മനസ്സിലാക്കി സഹായിക്കുക, സപ്പോർട്ട് ചെയ്യുക, എല്ലാവരും ഹെൽപ്പ് ചെയ്യുക. എന്നുവെച്ചാൽ വീഡിയോ കണ്ട് ഹെൽപ്പ് ചെയ്യുക, പൈസ ആയിട്ടല്ല, വീഡിയോ കണ്ട് ഹെൽപ്പ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ അടുത്ത വീഡിയോ കാണുമ്പോൾ by.
Bye bye.